ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ബിഗ് ബോസ് സീസൺ 6-ൻ്റെ അപ്ഡേറ്റിലേക്ക് പോകാം. അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ. അതായത് നമ്മുടെ ജിന്റോ എന്ന് പറയുന്ന മല്ലയ്യ, അതായത് ജിന്റോ എന്ന് പറയുന്ന മല്ലയ്യ അടിപൊളി ഒരു ആയിട്ടാണ് ഇപ്പോൾ ബിഗ് ബോസിൽ സീസൺ 6-ൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പോൾ 50 ദിവസം പിന്നിട്ടുമ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒരാളിനെ തിരഞ്ഞെടുക്കാമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആദ്യം നമുക്ക് ജിന്റോയെ തന്നെ തിരഞ്ഞെടുക്കേണ്ടി വരും. കാരണം ആ പുള്ളി വന്നതിൻ്റെ അന്ന് മുതൽ ഇന്ന് വരെ ഫസ്റ്റ് ഒരു കണ്ടന്റ്, എന്തെങ്കിലും ഒരു കണ്ടന്റ് ഡെയിലി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മത്സരാർത്ഥിയും. കാരണം പലരും പറയുന്നു, അതിലുള്ള മത്സരാർത്ഥികൾ പലരും പറയുന്നു അവൻ മണ്ടനാണ്, മറ്റാണെന്ന്. ശരിക്കും പറഞ്ഞാൽ അവൻ ബുദ്ധിമാനാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എവിടെയെങ്കിലുമൊക്കെ ചെന്ന് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് ചിലപ്പോൾ ഒരു ചെറിയ കള്ളങ്ങളൊക്കെ പറഞ്ഞു ആയിരുന്നാലും അവിടെ ഒരു സത്യം ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഞാൻ കാണുന്ന ഒരു മത്സരാർത്ഥിയായിട്ടാണ് ഞാൻ ജിന്റോയെ കാണുന്നത്. കാരണം ഇന്ന് തന്നെ റസ്മിൻ എന്ന് പറയുന്ന ആ മത്സരാർത്ഥി, കാരണം കുറേ കാലം കൊണ്ട് ഈ വന്ന കാലം മുതലേ അതായത് നമ്മളെ ഈ മല്ലയും ജിന്റോയുമായിട്ടും എന്നും പ്രശ്നമാണ് കള്ളത്തിന്. കാരണം വെച്ചാൽ ആ കുട്ടി ഇദ്ദേഹത്തെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് പോവുക, എന്താണെന്നറിയില്ല. കാരണം എപ്പോഴായിരുന്നാലും അദ്ദേഹം എന്തെങ്കിലും പറയും അവിടെ ചെന്നിരുന്ന് ഉടക്കാൻ പോകും. കാരണം എനിക്ക് തോന്നുന്നത് അത് അവർക്ക് മനസ്സിലായി കാണും. കാരണം ജിന്റോയ്ക്ക് പുറത്ത് വല്ല സപ്പോർട്ട് കാണും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വല്ല ചൊറിയ നമ്മളങ്ങ് പേരെടുക്കുമെന്നുള്ള വിചാരിച്ചുകൊണ്ടൊക്കെ ആയിരിക്കാനാണ് തോന്നുന്നത് റസ്മിൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഇന്ന് റസ്മിൻ നല്ല രീതിയിൽ റസ്മിനെ നല്ല ശരിക്കും നോക്കി അങ്ങ് വിട്ട് എന്ന് തന്നെ പറയാം. അതായത് ജിന്റോ, അതായത് ഇന്ന് റസ്മിൻ ഒരു കേസ് കൊണ്ടുവന്ന് പവർ ടീമിന് കൊടുക്കുകയുണ്ടായി ഒരു ജിന്റോയെ പറ്റി. അതായത് ജിന്റോ ഈ റസ്മിൻ ഈയിടയ്ക്ക് കഴിഞ്ഞ ആഴ്ച സുഖമില്ലാതെ പുറത്തു പോയി ആ ഹോസ്പിറ്റലിൽ അങ്ങോട്ട് പോയില്ലേ, അവിടെ വെച്ച് എല്ലാ കാര്യങ്ങളും അറിഞ്ഞു എന്ന് ഇവള് ഈ ജിന്റോ പറഞ്ഞതായിട്ട് എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് അപ്പം അങ്ങോട്ട് ആശുപത്രി പോയിട്ട് വന്നിട്ട് തിരിച്ചു വന്ന റസ്മിൻ വേറൊരാളാണ്, നേരത്തെ റസ്മിനല്ല, പുതിയൊരു ആളായിട്ടാണ് കളിയൊക്കെ കണ്ട് മനസ്സിലാക്കി വന്ന ആളാണെന്ന് ഞാൻ ജിന്റോ പറഞ്ഞെന്ന് പറഞ്ഞു. അത് അർജുനാണ് സാക്ഷി. അർജുനൻ എന്ന് പറയുന്നത് വെറും ശരിക്കും പറഞ്ഞൊരു വാഴയാണ്. എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണ്. കാരണം ഈ എപ്പോഴും ഒരു ഇങ്ങനെ ഒരു സൈലൻ്റായിട്ട് ഇരുന്നു കൊണ്ടുള്ള പരിപാടിയാണ് ആ പുള്ളിയിൽ. കാരണം എപ്പോഴും അദ്ദേഹത്തിന് ഒരു ഇത്, അതുകൊണ്ട് എനിക്കത്ര പിടിക്കത്തില്ല അയാളെ ഒരു ഇതായിട്ട് എനിക്ക് കണക്കാക്കാൻ ഒക്കത്തില്ല.
ജിന്റോ അപ്പോൾ അതിനൊക്കെ ജിന്റോ അങ്ങ് തരണം ചെയ്തു. ഓരോ കാര്യം ജിന്റോയുടെ ഓരോ മറുപടികളിൽ അവളെ എല്ലാം പോയി. പിന്നെ അവസാനം അവൾക്ക് എങ്ങനെയെങ്കിലും ഇത് നിർത്തിയാൽ മതി, ഈ കേസ് എങ്ങനെയെങ്കിലും ഒത്തീർപ്പാക്കിയാൽ മതി എന്ന്, അപ്പോൾ എനിക്ക് ശിക്ഷയൊന്നും കൊടുക്കണ്ട, എനിക്ക് ബിഗ് ബോസിനെ അറിയിച്ചാൽ മതി എന്നൊക്കെയാണ് പറഞ്ഞത്. എന്ത് തന്നെയായിരുന്നാലും ഒരു അടിപൊളി ഇതായിരുന്നു ഇങ്ങനെയൊക്കെ പോകുന്നത്. കാരണം അതുകൊണ്ടാണ് ഞാൻ ജിന്റോ എന്ന് പറയുന്നത് നല്ലൊരു മത്സരാർത്ഥി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി ഇപ്പം 50 ദിവസമായപ്പോഴും ഇനി ഒരു 50 ദിവസം കൂടിയൊക്കെ ഉണ്ട്. ആ 50 ദിവസം എങ്ങനെയൊക്കെ പോകുന്നെന്ന് അറിയില്ല. ഇന്ന് സിജോ തിരിച്ചു വരുന്നതായിട്ടൊക്കെ വരുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇനി സിജോ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് കളി മാറും എന്ന് തന്നെ പറയാം. കാരണം സിജോ വരുമ്പോൾ പുള്ളിക്കാരൻ നല്ലൊരു ഗെയിമറായിരുന്നു. ആ ഗെയിമറ ഈ ഫിസിക്കൽ അസോൾട്ട് നടത്തി ആ പുറത്തു പോകേണ്ട സാഹചര്യം വന്ന് ഹോസ്പിറ്റലിലാവേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ ക്ഷമ ഞാൻ നല്ലൊരു ക്ഷമാശീലനുള്ള ഒരു മനുഷ്യനായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. കാരണം എത്ര പ്രൊവോക്കായിരുന്നാലും അങ്ങനെയുള്ള അദ്ദേഹം ചെയ്തു, ശരി തന്നെ. അദ്ദേഹം അങ്ങോട്ട് പ്രൊവോക്ക് ചെയ്യും. പ്രൊവോക്കാണ് ഈ നമ്മൾ അത്രത്തോളം കൺട്രോളായി നിൽക്കണം എന്നാണ് മറ്റൊരാൾ തീരുമാനിക്കേണ്ടത്. അതാണ് അവിടെ സംഭവിച്ചത്. പക്ഷേ എന്ത് തന്നെയായിരുന്നാലും പുള്ളിയും വരുന്നുണ്ട്. പിന്നെ സിബി പുറത്തു പോയി. ഇനി വരുമോ വരില്ല എന്നൊന്നും അറിയില്ല. ചിലപ്പം വരാൻ സാധ്യതയുണ്ട് എന്ന് തന്നെ പറയാം. സിബിനൊക്കെ ഇപ്പം നല്ല ഇതായിട്ട് നിൽക്കുന്ന ഒരാളായിരുന്നു. എന്ത് തന്നെ എനിക്ക് ജിന്റോയെ കുറിച്ച് പറയാനാണ് ഒരുപാട് ഇഷ്ടം. കാരണം ജിന്റോ എന്തോ ഒരു കാരണം എല്ലാം ഉണ്ട്. ബിഗ് ബോസിന് പറ്റിയ ഒരാൾ, അതായത് ബിഗ് ബോസിൻ്റെ ഇങ്ങനെയുള്ള ഷോയ്ക്ക് പറ്റിയ ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എല്ലാം ജിന്റോയുടെ കയ്യിലുണ്ട്. ഡാൻസിന് ഡാൻസുണ്ട്, പിന്നെ കോമഡിക്ക് കോമഡിയുണ്ട്. എവിടെയെങ്കിലും ചെന്ന് എന്ത് വേണമെങ്കിലും ജിന്റോയുടെ കൈ വശമുണ്ട്. ഒരാളെ ചിരിപ്പിക്കണോ എന്തെങ്കിലും. ഇന്നാളെ കണ്ടില്ലേ വളിവിട്ട് ആണ് റസ്മിൻ എന്തോ ഇത് നോറ എന്തോ പറഞ്ഞതിന് വളവിട്ട് കാണിച്ചു കൊടുക്കുക. എന്തോ ഒരു അതിന് ഗ്യാസിന് മരുന്നൊക്കെ കൊണ്ടു കൊടുക്കുക, ഗ്യാസിൻ്റെ അസുഖമാണ്. അപ്പോൾ ഓരോ ഓരോ ഇതൊക്കെ നോക്കിക്കോണേ എന്തൊക്കെയാണ് അവിടെ കാട്ടിക്കൂട്ടുന്നത്. ഇത്രയും ആൾക്കാരിരിക്കും. നമ്മളിങ്ങനെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇത്തിരി മാറിയല്ലേ പോവുള്ളൂ. ഇത് ഇപ്പം ഇത്രയും പേര് കാണുന്നുണ്ട്. ഇതൊരു സംസാര വിഷയമാവുമെന്ന് ജിന്റോയ്ക്കറിയാം. എന്നിട്ട് ജിന്റോ അവിടെ കാണിച്ചോണ്ടോ? അതാണ് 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 ബുദ്ധിപൂർവമാണ് ഓരോ ഇതും ബുദ്ധിപൂർവമാണ് കളിക്കുന്നത്. പുള്ളിക്കാരെ നല്ല രീതിയിൽ കളി കണ്ട് മനസ്സിലാക്കി വന്നിട്ടുള്ള ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്ത് തന്നെയായിരുന്നാലും ജിന്റോ എന്ന് പറയുന്ന വ്യക്തി അടിച്ചു പൊളിക്കുകയാണ്. മല്ലയ്യ തന്നെ ഒരു മല്ലയ്യാണ് എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. നല്ലൊരു മത്സരാർത്ഥി ആയിട്ട് തന്നെ വരുന്നത്. പിന്നെ ഈ ബിഗ് ബോസിൻ്റെ ഈ ചില ചില നാറി കളികൾ കളിക്കാതിരിക്കുന്നതാണ്. പിന്നെ മോഹൻലാലിനോട് ഒന്നുകൂടി പറയുകയാണ്, ഇനിയെങ്കിലും നിങ്ങളെ ഒരാഴ്ചയിൽ അവർ കാത്തു നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളെ കാണുമ്പോൾ നിങ്ങളോട് ഉള്ള പരാതികളൊക്കെ പറയാൻ വേണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ വന്നിട്ട് അവരെ തോളിൽ കയറി അതും ഇതൊക്കെ പറയുമ്പോൾ അവർ മനസ്സിന് പ്രയാസം തട്ടാത്ത രീതിയിലുള്ള മറുപടികൾ പറയുക.
എന്ന് എനിക്ക് പറയാനുള്ളൂ. ഒരാളിനെ അവഹേളിക്കുന്ന രീതിയിലുള്ള മറുപടികൾ പറയാതിരിക്കുക. അപ്പോൾ ഇത്രയൊക്കെ തന്നെ എനിക്ക് ജിന്റോയെ കുറിച്ച് പറയാനുള്ള. ജിന്റോ എന്ന് പറയുമ്പോൾ ഒരു മല്ലയ്യൻ തന്നെ. ജിന്റോ കളിച്ച് കയറട്ടെ. 50 ദിവസം പിന്നിടുമ്പോൾ ജിന്റോ തന്നെ മുന്നിൽ നിൽക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നു. ഇപ്പോഴ് ഇത് നോമിനേഷനിൽ വന്നപ്പോഴും ജിന്റോ തന്നെ ഇപ്പം വോട്ടിങ്ങിൽ മുന്നിൽ നിൽക്കുന്നു. ജിന്റോ ഫസ്റ്റിൽ നിൽക്കുകയാണ്. അപ്പോൾ ജിന്റോയ്ക്ക് നല്ല രീതിയിൽ കളിച്ചു വരൂ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. Thank you, thank you very much.